പ്രതിരോധം ഭേദിച്ച് തുർക്കി സംഘം ഗസയിൽ ഇറങ്ങുമെന്ന് വീണ്ടും തുർക്കി ആവർത്തിച്ചു. ഇസ്രായേലിൻ്റെ ഭീഷണിക്കോ എതിർപ്പിനോ പ്രതിരോധത്തിനോ വകവെക്കില്ലെന്നും ഗസക്കാർ തീർച്ചയായിട്ടും കാരുണ്യത്തിനും സഹായത്തിനും അർഹരാണ്. അവരുടെ ഇപ്പോഴത്തെ ജീവിത രീതിയുമായി ബന്ധപ്പെട്ട കാര്യം വളരെ പ്രയാസകരമാണ് എന്നതിനാൽ അവരെ സഹായിക്കുക എന്നുള്ളത് മാനുഷികപരമായും മതപരമായും നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും തുർക്കി ആ കടമ നിർവഹിക്കുക തന്നെ ചെയ്യും. ഇസ്രായേലോ അല്ലെങ്കിൽ അനുബന്ധമായിരിക്കുന്ന ഏതെങ്കിലും സംവിധാനമോ അതിനെ എതിർക്കുകയോ അതിനെ പ്രതിരോധിക്കുകയോ ചെയ്താൽ തീർച്ചയായിട്ടും തങ്ങൾ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നേറുക തന്നെ ചെയ്യും എന്ന് തുർക്കി കർക്കശമായി പറഞ്ഞതോടുകൂടി ഈ മേഖല തുർക്കിയും ഇസ്രായേലും തമ്മിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. 2-3 തവണയാണ് ഇപ്പോൾ ഇസ്രായേലിനെതിരെ തുർക്കി തുറന്നടിക്കുന്നത്. ഇതിന് തൊട്ട് മുൻപ് ഈജിപ്തിൽ അവസാനിച്ച ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് തുർക്കി സംഘത്തിന് ഗസയിലേക്ക് സഹായഹസ്തവുമായിട്ട് വരുന്നത് തങ്ങൾ തടയുമെന്നും അനുവദിക്കില്ലെന്നും പറഞ്ഞിരുന്നു. അത് അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ രീതിയിൽ ചർച്ചയാവുകയും അറബ് മുസ്ലിം രാജ്യങ്ങളെല്ലാം ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തു. അവർ പറഞ്ഞു, തുർക്കിയുടെ സൈന്യത്തെയോ സംവിധാനത്തെയോ തടയുന്നൊരു സാഹചര്യം ഇസ്രായേലിൻ്റെ ഭാഗത്തുണ്ടായാൽ തീർച്ചയായിട്ടും തങ്ങളുടെ സൈന്യത്തെയും അല്ലെങ്കിൽ സഹായഹസ്തങ്ങളെയും അങ്ങോട്ട് അയക്കാത്ത രീതിയിലുള്ള സംവിധാനം ഉണ്ടാകും. ഇത് കരാർ വ്യവസ്ഥയുടെ ലംഘനമാണ് എന്ന് ഇസ്രായേൽ മനസ്സിലാക്കണമെന്ന് പറഞ്ഞതോടുകൂടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് കൈവിട്ടു പോകുമെന്നായപ്പോൾ ആ ഭാഗത്തുനിന്ന് പിന്നീട് യാതൊരു നടപടിയുമില്ലാതെ അല്ലെങ്കിൽ യാതൊരു സംസാരവുമില്ലാത്ത രീതിയിൽ നിശബ്ദമായിരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഈ വിഷയം ഗൗരവത്തിലെടുത്തുകൊണ്ട് ഇസ്രായേൽ ഈ തുർക്കി സംഘത്തെ തന്നെ അയച്ചു. 360ഓളം വാഹനങ്ങളാണ് ഒരേ സമയം ഗസയിലേക്ക് ഇസ്രായേലിൻ്റെ പ്രതിരോധം ഭേദിച്ചുകൊണ്ട് എത്തിയത്. അത് വലിയ വാർത്താ പ്രാധാന്യമുള്ള രീതിയായിട്ട് അത് മാറുകയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് രണ്ടാം ഘട്ടം നിർമ്മാണ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സഹായങ്ങൾ ഗസക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ഈ മേഖലയിൽ അന്താരാഷ്ട്ര സഹായങ്ങൾ അനിവാര്യമാണ്. തുർക്കി അല്ലാത്തത് എന്നൊക്കെ പരാമർശം നടത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ തുർക്കി അതിന് മറുപടി പറഞ്ഞിരിക്കുന്നത് ഗസയുടെ പരമാധികാരം ഇപ്പോഴും പാലസ്തീനികൾക്ക് തന്നെയാണ്. അതിലൊരു അവകാശത്തിൻ്റെ കൈകടത്തലൊന്നും ഇസ്രായേലിനെ അനുവദിക്കുകയില്ല. തങ്ങൾ തീർച്ചയായിട്ടും ഗസയിലേക്ക് സഹായമായിട്ട് എത്തുകയും അവരെ സഹായിക്കുകയും അവരുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇടപെടുകയും ചെയ്യും എന്നുള്ളത് ആവർത്തിക്കുകയാണ്. അതിനെ തടയാൻ വേണ്ടി ശ്രമിച്ചാൽ അതിൻ്റേതായിരിക്കുന്ന ദുരന്ത ഫലങ്ങൾ അനുഭവിക്കുമെന്നൊരു മുന്നറിയിപ്പ് കൂടി തുർക്കി യഥാർത്ഥത്തിൽ ഇസ്രായേൽ നൽകിയിരിക്കുന്നു. ഇന്നത്തെ ഇസ്രായേലിൻ്റെ രാഷ്ട്രീയപരമായിരിക്കുന്ന സാഹചര്യങ്ങളും അവസ്ഥകളും സാമ്പത്തികപരമായിരിക്കുന്ന സ്ഥിതികളൊക്കെ വളരെ ദയനീയമാണ്, വളരെ മോശപ്പെട്ടതാണ്. അമേരിക്കക്ക് പോലും സഹായിക്കാൻ പറ്റാത്ത വിധം ഇസ്രായേൽ തകർന്നടിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്. അങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ തുർക്കിയുമായിട്ടൊരു ഏറ്റുമുട്ടാൻ ഇസ്രായേൽ തയ്യാറാകും എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഒന്നും വിലയിരുത്തുന്നില്ല. കാര്യമെന്ന് പറയുന്നത്, ഈ മേഖലയിലുള്ള നിയന്ത്രണങ്ങൾ ഇസ്രായേലിനിപ്പോൾ ഏതായാലും ഇല്ല. 2 വർഷമായി നിരന്തരം യുദ്ധം ചെയ്യുകയും കൂട്ടക്കൊല നടത്തുകയും ചെയ്തിട്ടും ഗസ എന്ന് പറയുന്ന ചെറിയൊരു പ്രദേശം, 48 കിലോമീറ്ററോളം ദൂരം മാത്രമുള്ള ഈ ഒരു പ്രദേശത്തെ നിയന്ത്രിക്കാനോ കീഴ്പ്പെടുത്താനോ സാധിക്കാത്ത അന്താരാഷ്ട്ര സേനയായി നാണം കെട്ടിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. അതോടൊപ്പം ചെറിയ ചെറിയ കുഞ്ഞു രാജ്യങ്ങൾ പോലും ഇസ്രായേലിനെ വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുന്നു, ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. നിലനിൽക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു സാഹചര്യങ്ങൾ ഗസക്കകത്ത് ഇസ്രായേലിൻ്റെ സൈന്യം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ പല ഘട്ടത്തിലും അത് പറയുന്നുണ്ട്. ഒറ്റപ്പെട്ട രീതിയിലുള്ള ആക്രമങ്ങൾ പല മേഖലയിലും ഉണ്ടാവുകയും അതിൽ നിന്ന് പലസ്തീനികൾ കൊല്ലപ്പെടുന്ന പോലെ തന്നെ ഇസ്രായേലിന് മാരകമായിരിക്കുന്ന പരിക്കേറ്റ വിവരങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കരാർ വ്യവസ്ഥയുടെ ലംഘനമാണ് എന്ന് അവർ പറയുന്ന, ലോകം പറയുന്നതിനാൽ അവർ ഏറെക്കുറെ ഇസ്രായേലിൻ്റെ സൈന്യത്തിന് അനുഭവിക്കേണ്ടി വരുന്ന സ്ഥിതി കാര്യങ്ങളെക്കുറിച്ച് അവർ മൗനം പാലിക്കാൻ റിപ്പോർട്ടാക്കി പുറത്തു വിടാതിരിക്കുകയാണ് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോൾ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അവർ ഈ വിഷയത്തിൽ പരസ്യമായ രീതിയിൽ ഇടപെടൽ നടത്തിയിരിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. തങ്ങളെ തടയുകയോ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രവൃത്തികളോ ചെയ്താൽ അതിൻ്റെ ദുരന്തഫലം കണിശമായിരിക്കും എന്നുള്ളത് ഇസ്രായേൽ മനസ്സിലാക്കണം എന്ന് തുർക്കി പറഞ്ഞിരിക്കുകയാണ്. ഇതിനിടെ 2-3 വിഷയമുണ്ടായിരുന്നു. തുർക്കിയുടെ യുദ്ധവിമാനം അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെ സംശയിക്കുന്ന തരത്തിലുള്ള ഒരു അന്വേഷണ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കുകയാണ്. അതിൻ്റെ സ്ഥിരീകരണം എഞ്ചിനുമായിട്ട് ബന്ധപ്പെട്ട വിഷയവും അതേപോലെ തന്നെ സാങ്കേതികപരമായിരിക്കുന്ന പിഴവുമാണ് എന്ന് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ പോലും എന്തെങ്കിലും പിന്നാമ്പുറം ഇസ്രായേലോ അല്ലെങ്കിൽ മൊസാദോ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം തകൃതിയായി തന്നെ ഇപ്പോൾ തുർക്കി പരിശോധിച്ച് വരുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അങ്ങനെ ആ ഒരു സ്ഥിതി വിശേഷം യഥാർത്ഥത്തിൽ ഒരു ഭാഗത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗം നോക്കുന്ന സമയത്ത് ഇസ്രായേലിനെതിരെ നിരന്തരം ഭീഷണിപ്പെടുത്തുന്ന ഒരു രീതി തുർക്കിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അത് ഫ്ലോട്ടില ഗസയിലേക്ക് പ്രവേശിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് സൈനികരെ അയച്ചിട്ടുണ്ട് എന്നുള്ളത് ഇസ്രായേലിന് വലിയ രീതിയിലുള്ള മുറിവേറ്റിരിക്കുന്ന കാര്യമാണ്. അന്താരാഷ്ട്ര മേഖലയുടനീളം ഇസ്രായേൽ പ്രധാനമന്ത്രിയെ സംബോധന ചെയ്യുന്നത് ഭീകരവാദി എന്ന തരത്തിലാണ്. ലോകത്തൊരു രാജ്യവും അങ്ങനെ പറഞ്ഞിട്ടില്ല. അതിനുശേഷം പിന്നീട് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി അറസ്റ്റ് ചെയ്യും, പ്രധാനമന്ത്രി അടക്കമുള്ള 32 ഉന്നതരായിരിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യുമെന്ന് തുർക്കിയുടെ പ്രസിഡന്റ് പ്രമേയം പാസാക്കി എന്ന് പറയുമ്പോൾ ലോകം അതിശയിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റ് പ്രധാനമന്ത്രി അടക്കമുള്ള ഉന്നതരെ അറസ്റ്റ് ചെയ്യാൻ മറ്റൊരു രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റിൻ്റെ പാർലമെൻറ്റ് നിയമം പാസാക്കുന്ന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. സർവ്വ മേഖലയിലും തുർക്കി ഇസ്രായേലിനെ ഒതുക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് തുർക്കിയുടെ ഭാഗത്തുണ്ടാകുന്നത് എന്നുള്ളത് അവരെ വല്ലാത്ത രീതിയിൽ ആശങ്ക ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. അമേരിക്ക പോലും ഈ വിഷയത്തിൽ കൃത്യമായ രീതിയിൽ ഇടപെടുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു പ്രയാസം ഇപ്പോൾ ഇസ്രായേൽ അനുഭവിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ, യൂറോപ്യൻ അംഗത്വമുള്ള രാജ്യം കൂടിയാണ് തുർക്കി എന്നതിനാൽ അവരുടെ നിലപാടിനെ, തുർക്കിയുടെ നിലപാടിനെ വിമർശിക്കാൻ ഒരു യൂറോപ്യൻ രാജ്യങ്ങൾ മുന്നോട്ട് വരില്ല എന്നുള്ളതും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നിരാശ ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ സ്ഥിതി വിശേഷം എന്ന് പറയുന്നത് ഗസയിൽ നിന്ന് ഹമാസിനെ ഒഴിവാക്കുക, പൂർണ്ണാധികാരം ഇസ്രായേൽ നിയന്ത്രണമുള്ള ഒരു സംഘത്തിനുണ്ടാവുക, അത് അന്താരാഷ്ട്ര സൈന്യമാണെങ്കിലും അതിനെ നിയന്ത്രിക്കുന്നത് ഇസ്രായേലിൻ്റെ സൈന്യമാകുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ളത് അവർ ഇതിന് മുൻപ് തന്നെ പറയപ്പെട്ടതാണ്. അതിനോടൊന്നും യോജിപ്പില്ലാത്തൊരു രീതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കാണാൻ പറ്റുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന കാര്യം. ഏത് യൂറോപ്യൻ രാജ്യങ്ങളാണ് ഗസയിലേക്ക് സൈന്യത്തിനെ അയക്കുക എന്നുള്ളത് ഇപ്പോഴും തീരുമാനത്തിലായിട്ടില്ല. അറബ് രാജ്യങ്ങളോടാണ് പിന്നീട് ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്. എന്നാൽ അറബ് രാജ്യങ്ങൾ, ഏതെല്ലാം അറബ് രാജ്യങ്ങൾ സൈന്യത്തെ അയക്കും എന്നുള്ളത് ഇപ്പോൾ അവരും പറയാത്തൊരു സ്ഥിതിയാണ്. നിലവിലെ സാഹചര്യം നോക്കുന്ന സമയത്ത് ഗസയുടെയും ഇസ്രായേലിൻ്റെ അതിർത്തി ഭാഗങ്ങളിൽ ഇസ്രായേൽ സൈന്യമുണ്ട്. ഗസക്കകത്താണെങ്കിൽ ഹമാസ് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുന്നു. മർമ്മപ്രധാന ഭാഗങ്ങളെല്ലാം കീഴടക്കിയിരിക്കുന്നു, അവരുടെ നിയന്ത്രണത്തിലാക്കിയിരിക്കുന്നു. ഇസ്രായേലിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഒറ്റപ്പെട്ട അക്രമം ഉണ്ടാകുന്നു. ആ അക്രമത്തിൽ ഇസ്രായേൽ സൈനികർക്ക് മാരകമായിരിക്കുന്ന പരിക്കേൽക്കുന്ന വിവരം പുറത്തു വരുന്നു. എന്ന് വെച്ചാൽ ഏറ്റുമുട്ടലുകൾ നടക്കുന്നു എന്നുള്ള ചുരുക്കം. അപ്പോൾ ഇതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നേറുക എന്നുള്ളത് പ്രയാസമാണ്. അപ്പോൾ തുർക്കിയെ നിയന്ത്രിക്കുക എന്നുള്ളതായിരുന്നു ഇവിടെ പ്രധാനമായിരിക്കുന്ന ഇസ്രായേലിൻ്റെ ആവശ്യം. തുർക്കി പറയുന്നതിന് അപ്പുറമായ രീതിയിൽ വലിയ മുന്നേറ്റം സൃഷ്ടിക്കുകയും പ്രതിരോധം തകർത്തുകൊണ്ട് ഗസക്കകത്ത് പ്രവേശിക്കും എന്ന് പറയുക കൂടി ചെയ്തപ്പോൾ ഇസ്രായേൽ യഥാർത്ഥത്തിൽ നിരാശരായിരിക്കുകയാണ്.